ആ, എന്താ പെട്ടാ?
എന്ത് പണിയാ കാണിച്ച്?
എന്താ?
ഇന്നലെ എന്ത് മരുന്ന് കൊടുത്തേച്ച് മകന്റെ അടുത്ത്?
അവിടെ നീ ഏതാ മരുന്ന് കൊടുത്തേ?
വയറ്റ് നോക്കാനുള്ള മരുന്ന് ചോദിച്ചിട്ട്.
ആ, മകൻ വന്നിട്ട് ചോദിച്ചു, വയറ്റി നോക്കുന്ന മരുന്നുണ്ടോ ചോദിച്ചു. ഞാൻ എന്നിട്ട് വയറ്റിന്ന് പോകാനുള്ള മരുന്ന് കൊടുത്തു. അങ്ങനല്ലേ പറയാ?
വയറ്റിന് ആകെ അടി കൂടെ പോണത് നിന്നു.
എന്നാ വയറ്റി നോക്ക് നിക്കാനുള്ള മരുന്ന് പറയണ്ടേ?
ഞാൻ കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടിട്ടൊക്കെ കൊടുത്തു. എന്നിട്ട് ഇപ്പൊ എന്താ വെച്ചെങ്കിൽ ആകെ പ്രശ്നമായി. ഇപ്പൊ താഴത്തു കൂടെ പോണതൊക്കെ നിന്നു, ഇപ്പൊ ഒക്കെ മുകളിൽ കൂടെ വരുന്നു.
ആ, അപ്പോഴത്തെ എം എസ് എച്ച് ഫോർ കൊടുത്തോളാം.
ഛർദി ഉണ്ടാവൂലേ?
നാളെ കൊടുത്തോളാം.
എന്ത് പണി ഞങ്ങൾ കാണിച്ചത്? ആകെ ബേജാറായില്ലേ?
അത് ചോദിച്ചതിന്റെ ഒരു കുഴപ്പമാണ്, നിക്കാനുള്ളത് എന്ന് പറയണ്ടേ?
അത് നിങ്ങൾ മര്യാദയ്ക്ക് നോക്കി കൊടുക്കണ്ടേ?
ദാ, പതിനാറ്.
ആ, പതിനാറ് രൂപ അപ്പേട്ട.
നിങ്ങളൊരു പതിനാറ്
എന്താ അപ്പേട്ട ബർത്ത്ഡേ ഉണ്ടോ നിങ്ങൾ ഏതായാലും
ബർത്ത്ഡേ നല്ലത്. ഇത് ഓരോ പ്രാവശ്യം ഞാൻ മരുന്ന് വാങ്ങുമ്പോൾ നിങ്ങൾ ചില്ലറയ്ക്ക് തരുന്നതാ. ഇത് വിളിച്ചോ, നിങ്ങളുടെ മരുന്നിന്റെ പൈസ തന്നെ എടുത്തോളൂ.
എന്താ ചെയ്യാ? ഉം.
നിങ്ങൾ തിന്നെ തിന്നാണ്ടിരിക്കുക എന്താ ചെയ്യുള്ളൂ? മരുന്നും ഒരു മന്ത്രവും.
ഇക്ക, ഈ മുടി കൊഴിച്ചിൽ നിൽക്കാനുള്ള വല്ല മരുന്നുണ്ടോ?
ഉം. അപ്പൊ മുടി ഒഴിച്ചിൽ ഇതേവരെ ഇരിക്കായിരുന്നു.
ആ.
ഏത് ഇയാള് പുതിയ സ്റ്റാഫാ?
എന്താണ് പ്രശ്നം എന്താ?
അല്ല, ഞാൻ അവിടെ ചോദിച്ചു മുടി കൊഴിച്ചിലിന്റെ പ്രശ്നത്തിന്.
ആ,
അപ്പൊ അവിടെ രാത്രി തേച്ചാ മതി പറഞ്ഞു. എനിക്കാണെങ്കിൽ രാത്രി തേക്കാനുള്ള സമയമില്ല, പകല് തേക്കാനുള്ള
അത്
രാത്രിയോ?
എന്തെങ്കിലും.
രാത്രി ആയിരിക്കും, രാത്രി ആയിരിക്കും.
രാത്രിക്കാരം.
അങ്ങനെ അപ്പൊ ഇതിന് വല്ല മരുന്നും?
അനക്കിപ്പോ പറ്റ മുടി കൊഴിച്ചിൽ നിർത്തണം അല്ലേ?
നിർത്തണം. ആ,
അതിനിപ്പോ ചെലവൊന്നും ഇല്ലാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
എന്താ?
ഈ തീരെ കുളിക്കാതിരുന്നാ മതി, നനയും കുളിയൊന്നും പാടില്ല.
ഹും, ആകെ ആഴ്ചയിൽ ഒരു ദിവസേ കുളിക്കുള്ളൂ. ഇനിയിപ്പൊ അതും ഇല്ലാണ്ടാക്കാനാ പരിപാടി.